ഹായ് വ്യൂവേഴ്സ്, ഇന്ന് ഞാനൊരു കവിതയാണ് നിങ്ങളിലേക്ക് നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. കവിതയുടെ പേര് Neela Thamara. Neela Thamara വിരിഞ്ഞെന്റെ മുറ്റത്ത് ഒരു കുളത്തിൽ, അതിൽ നിന്നും നറുമണം പൂകി വന്നു. നിറയെ പൂക്കളും ആയി നിൽക്കുന്ന താമരവല്ലി, അത് പറിക്കുവാൻ ഞാൻ ശ്രമം തുടങ്ങി. നീലത്താമര വിരിഞ്ഞെന്റെ മുറ്റത്ത് ഒരു കുളത്തിൽ, അതിൽ നിന്നും നറുമണം പൂകി വന്നു. നിറയെ പൂക്കളും ആയി നിൽക്കുന്ന താമരവല്ലി, അത് പറിക്കുവാൻ ഞാൻ ശ്രമം തുടങ്ങി. പായൽ കൊണ്ട് നിറഞ്ഞ കുളത്തിൽ നിറയെ തവളകൾ, ഒച്ചുകൾ, മറ്റു ഷഡ്പദങ്ങൾ നിറഞ്ഞിരുന്നു. മീനുകൾ അങ്ങിങ്ങായി ഉല്ലാസയാത്ര നടത്തുന്നു. താമര പൂ പൂങ്കാറ്റിൽ ആടിത്തിമിർത്തു. താമരതൻ അല്ലിയൻ കുളത്തിൽ വന്നത് എവിടുന്നോ, അത് കിളിർത്തപ്പോൾ മാറ്റാൻ മറന്നുപോയി ഞാൻ. മാസങ്ങൾ കഴിഞ്ഞ് പോയി പൊടുന്നനെ താമരവള്ളി വളർന്നു വലുതായി കായ്ച്ചു. കിളിയും മറ്റു ഷഡ്പദങ്ങളും എൻ കുളത്തിൽ വട്ടമിട്ടു പറന്നു. താമരപ്പൂവിലെ തേനുണ്ണാൻ എന്തെന്നോർത്തു ഞാൻ. കൂട്ടമായി വന്നു കിളികൾ പറന്ന് ഇറങ്ങി എൻ കുളത്തിൽ താമരയിലെ തേൻ നുകർന്നു, അത് പറന്നുപോയി. കിളികൾ നുകർന്ന താമര എന്തോ ചോദിക്കുന്നു കിളികളോട്, തേൻ മതിയോ എന്ന്. തേൻ മതിയാവോളം നുകരാൻ താമര അപ്പോഴും തയ്യാറായി നിന്നിരുന്നു. താമരത്തേനിൻ്റെ മാധുര്യം ആസ്വദിച്ച കിളികൾ ദിനവും എൻ കുളത്തിൽ വന്ന് തേൻ നുകർന്നു. തേൻ നൽകിയ താമര ദിനവും മെച്ചമായി പൂവും കായും ഫലവും വർദ്ധിച്ചു വന്നു. അതുകൊണ്ട് നിന്ന മരം കൊത്തി ഒരിക്കൽ തേൻ കുടിക്കാൻ ശ്രമിച്ചു. താമര തേൻ തേനൊട്ടും നൽകിയില്ല. താമരയുടെ തണ്ടുകൾ മരം കൊത്തി മുറിച്ചെടുത്തു. താമര തേൻ നൽകാൻ വിസമ്മതിച്ചു. അതുകണ്ടു നിന്ന മരം കൊത്തി ഒരിക്കൽ തേൻ കുടിക്കാൻ ശ്രമിച്ചു. താമര തേനൊട്ടും നൽകിയില്ല. താമരയുടെ തണ്ടുകൾ മരം കൊത്തി മുറിച്ചെടുത്തു. താമര തേൻ നൽകാൻ വിസമ്മതിച്ചു.
കലിപൂണ്ട മരം കൊത്തി ദിനവും വന്ന് തണ്ട് മുറിച്ചു. താമര തെല്ലും തേൻ തേൻ നൽകാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ അനേകം കിളികൾ വന്നു താമര അവർക്ക് തേൻ നൽകി. മരം കൊത്തി മരത്തിൽ ദ്വാരമുണ്ടാക്കിയാ മതി, എന്റെ തണ്ട് മുറിക്കാ തേൻ തരില്ലെന്ന് താമര പറഞ്ഞു. കലിപൂണ്ട മരം കൊത്തി ദിനവും വന്ന് തണ്ട് മുറിച്ചു. താമര തെല്ലും തേൻ നൽകാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ അനേകം കിളികൾ വന്നു താമര അവർക്ക് തേൻ നൽകി. മരം കൊത്തി മരത്തിൽ ദ്വാരമുണ്ടാക്കിയാൽ മതി, എന്റെ തണ്ട് മുറിച്ചാൽ തേൻ തരില്ലെന്ന് താമര പറഞ്ഞു. നീലത്താമര വിരിഞ്ഞെന്റെ മുറ്റത്ത് ഒരു കുളത്തിൽ, അതിൽ നിന്നും നറുമണം പോകി വന്നു. നിറയെ പൂക്കളുമായി നിൽക്കുന്ന താമരവല്ലി, അത് പറിക്കുവാൻ ശ്രമം തുടങ്ങി ഞാൻ. ഈ കവിത ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ അടുത്ത വീഡിയോ വരുന്നതുവരെ റെസ്റ്റ് എടുക്കുക.